നെഹമ്യാവ് അദ്ധ്യായം ഒൻപത് എന്നാൽ ഈ മാസം ഇരുപത്തിനാലാം തീയതി ഇസ്രായേൽ മക്കൾ ഉപവസിച്ചും രട്ടുടുത്തും തലയിൽ പൂഴിവാരിയിട്ടും കൊണ്ട് കൂടി വന്നു ഇസ്രായേൽ സന്തതിയായവർ സകല അന്യജാതിക്കാരിൽ നിന്നും വേർതിരിഞ്ഞു നിന്ന് തങ്ങളുടെ ഭാവങ്ങളെയും തങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങളെയും ഏറ്റുപറഞ്ഞു പിന്നെ അവർ തങ്ങളുടെ നിലയിൽ തന്നെ എഴുന്നേറ്റു നിന്ന് അന്ന ഒരു യാമത്തോളം തങ്ങളുടെ ദൈവമായ ഹോബിയുടെ ന്യായപ്രമാണ പുസ്തകം വായിച്ചു കേൾക്കുകയും പിന്നെ ഒരു യാമത്തോളം പാവങ്ങളെ ഏറ്റുപറഞ്ഞ് തങ്ങളുടെ ദൈവമായ ഹോവയെ നമസ്കരിക്കുകയും ചെയ്തു ലേവ്യരിൽ യേശുവ ബാനി കത്മിയേൽ ശബന്യാവ് ബുന്നി ഷേരബ്യാവ് ബാനി കെനാനി എന്നിവർ ലേവ്യർക്ക് നിൽപ്പാനുള്ള പടികളിന്മേൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദൈവമായ ഹോവയുടെ ഉറക്കം നിലവിളിച്ചു പിന്നെ യേശുവ കത്മിയേൽ ബാനി അശബ്ഞാവ് ശേരഭ്യാവ് ഹോതിയാവ് ശബന്യാവ് പെതഹിയാവ് എന്നീ ലേവിയർ പറഞ്ഞതെന്തെന്നാൽ നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളുടെ ദൈവമായ ഹോവയെ എന്ന് നീക്കും വാഴ്ത്തുവിൻ സകല പ്രശംസയ്ക്കും സ്തുതിക്കും മീതെ ഉയർന്നിരിക്കുന്ന നിന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ നീ നീ മാത്രം യഹോവയാകുന്നു നീ ആകാശത്തെയും സ്വർഗാധി സ്വർഗത്തെയും അവയിലെ സകല സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി നീ അവയെയൊക്കെയും രക്ഷിക്കുന്നു ആകാശത്തിലെ സൈന്യം നിന്നെ നമസ്കരിക്കുന്നു അബ്രാമിനെ തിരഞ്ഞെടുത്ത് അവനെ കൽദേ പട്ടണമായ ഊരിൽ നിന്ന് കൊണ്ടുവന്ന് അവന് അബ്രാഹാം എന്ന് പേരിട്ട ദൈവമായ ഹോവ നീ തന്നെ നീ അവന്റെ ഹൃദയം നിന്റെ മുമ്പാകെ വിശ്വസ്തമായി കണ്ടു കനാന്യർ ഹിത്യർ അമോര്യർ പെരിസ്യർ യെബൂസ്യർ ഗിർഗസ്യർ എന്നിവരുടെ ദേശം കൊടുക്കും അവന്റെ സന്തതിക്ക് തന്നെ കൊടുക്കുമെന്ന് നീ അവനോടൊരു നിയമം ചെയ്തു നീ നീതിമാനായിരിക്കാൻ നിന്റെ വചനങ്ങളെ നിവർത്തിച്ചുമിരിക്കുന്നു മിസ്രേവിൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ പീഢയെ നീ കാണുകയും ചെങ്കടലിന്റെ അരികെ വെച്ച് അവരുടെ നിലവിളിയെ കേൾക്കുകയും ഫറവോനിലും അവൻ്റെ സകല ദാസന്മാരിലും അവന്റെ ദേശത്തിലെ സകല ജനത്തിലും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുകയും ചെയ്തു അവർ അവരോട് ഡംപം കാണിച്ചത് നീ അറിഞ്ഞിരുന്നുവല്ലോ അങ്ങനെ ഇന്നും ഉള്ളതുപോലെ നീ നിനക്കൊരു നാമം സമ്പാദിച്ചിരിക്കുന്നു നീ കടലിനെ അവരുടെ മുമ്പിൽ വിഭാഗിച്ചു അവർ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു അവരെ പിന്തുടർന്നവരെ നീ പെരുവെള്ളത്തിലൊരു കല്ലുപോലെ ആഴത്തിൽ എറിഞ്ഞു കളഞ്ഞു നീ പകൽ സമയത്ത് മേഘസ്തംഭം കൊണ്ടും രാത്രി സമയത്ത് അവർ പോകുന്ന വഴിക്ക് വെളിച്ചം കൊടുപ്പാൻ അഗ്നിസ്തംഭം കൊണ്ടും അവരെ വഴി നടത്തി നീ സീനായി മലമേൽ ഇറങ്ങി ആകാശത്തു ആകാശത്തുനിന്ന് അവരോട് സംസാരിച്ച് അവർക്ക് ന്യായമായുള്ള വിധികളും സത്യമായുള്ള ന്യായ നല്ല ചട്ടങ്ങളും കൽപ്പനകളും കൊടുത്തു നിന്റെ വിശുദ്ധ ശബത്ത് നീ അവരെ അറിയിച്ചു നിന്റെ ദാസനായ മോശ മുഖാന്തരം അവർക്ക് കൽപ്പനകളും ചട്ടങ്ങളും ന്യായ പ്രമാണവും കൽപ്പിച്ചു കൊടുത്തു അവരുടെ വിശപ്പിന് നീ അവർക്ക് ആകാശത്തു ആകാശത്തുനിന്ന് അപ്പം കൊടുത്തു അവരുടെ ദാഹത്തിന് നീ അവർക്ക് പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു നീ അവർക്ക് കൊടുക്കുമെന്ന സത്യം ചെയ്ത ദേശത്തെ കൈവശമാക്കുവാൻ ചെല്ലേണ്ടതിന് അവരോട് കൽപ്പിച്ചു എങ്കിലും അവരും ഞങ്ങളുടെ പിതാക്കന്മാരും അഹങ്കരിച്ച് ദുശാഠ്യം കാണിച്ചു നിന്റെ കൽപ്പനകളെ കേൾക്കാതെയിരുന്നു അനുസരിപ്പാൻ അവർക്ക് മനസ്സില്ലാതിരുന്നു നീ അവരിൽ ചെയ്ത അത്ഭുതങ്ങളെ അവർ ഓർക്കാതെ ദുശാഠ്യം കാണിച്ചു തങ്ങളുടെ അടിമപ്പാടിലേക്ക് മടങ്ങിപ്പോകത്തക്കവണ്ണം തങ്ങളുടെ മത്സരത്തിൽ ഒരു തലവനെ നിയമിച്ചു നീയോ ക്ഷമിപ്പാൻ ഒരുക്കവും കൃപയും കരുണയും ദീർഘക്ഷമയും ദയാസമൃദ്ധിയും ഉള്ള അവരെ കൈവിട്ട് കളഞ്ഞില്ല അവർ തങ്ങൾക്ക് ഒരു കാളക്കിടാവിനെ വാർത്തുണ്ടാക്കി ഇത് നിന്നെ മിശ്രമിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവം എന്ന് പറഞ്ഞ് മഹാഗോപഹേതുക്കൾ ഉണ്ടാക്കിയാറെയും നീ നിന്റെ മഹാകരണ നിമിത്തം അവരെ മരുഭൂമിയിൽ വിട്ടുകളഞ്ഞില്ല പകലിൽ അവരെ വഴി നടത്തിയ മേഘസ്തംഭവും രാത്രിയിൽ അവർക്ക് വെളിച്ചം കൊടുത്ത് അവർ നടക്കേണ്ടെന്ന വഴി കാണിച്ച അഗ്നിസ്തംഭവും അവരെ വിട്ടുമാറിയതുമില്ല അവരെ ഉപദേശിക്കേണ്ടതിന് നീ നിന്റെ നല്ല ആത്മാവിനെ കൊടുത്തു അവരുടെ കൊറ്റിന് മുട്ടുവരാതെ നിന്റെ മന്നയേയും അവരുടെ ദാഹത്തിന് വെള്ളത്തെയും കൊടുത്തു ഇങ്ങനെ നീ അവരെ നാൽപ്പത് സമ്മത്സരം മരുഭൂമിയിൽ പുലർത്തി അവർക്ക് ഒന്നും കുറവുണ്ടായില്ല അവരുടെ വസ്ത്രം പഴകിയില്ല അവരുടെ കാൽ വീങ്ങിയതുമില്ല നീ അവർക്ക് രാജ്യങ്ങളെയും ജാതികളെയും അതിർതിരിച്ച് ഭാഗിച്ചു കൊടുത്തു അവർ ഹെസ്ബോൻ രാജാവായ സിഹോന്റെ ദേശവും രാജാവായ ഓഗിന്റെ ദേശവും കൈവശമാക്കി അവരുടെ മക്കളെ നീ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിച്ചു ചെന്ന് കൈവശമാക്കുവാൻ നീ അവരുടെ പിതാക്കന്മാരോട് അറി ചെയ്തിരുന്ന ദേശത്തേക്ക് അവരെ എത്തിച്ചു അങ്ങനെ മക്കൾ ചെന്ന് ദേശത്തെ കൈവശമാക്കി ദേശനിവാസികളായ കനാന്യരെ നീ അവർക്ക് കീഴടക്കി അവരെയും അവരുടെ രാജാക്കന്മാരെയും ദേശത്തുള്ള ജാതികളെയും തങ്ങൾക്ക് ബോധിച്ചതുപോലെ ചെയ്യുവാൻ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു അവർ ഉറപ്പുള്ള പട്ടണങ്ങളും പുഷ്ടിയുള്ള ദേശവും പിടിച്ച് എല്ലാ നല്ല വസ്തുക്കളും നിറഞ്ഞ വീടുകളും വെട്ടിയുണ്ടാക്കിയ കിണറുകളും മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും അനവധി ഫലവൃക്ഷങ്ങളും കൈവശമാക്കി അവർ തിന്ന് തൃപ്തിപ്പെട്ട് പുഷ്ടിയുള്ളവരായി നിന്റെ വലിയ നന്മയിൽ സുഖിച്ചുകൊണ്ടിരുന്നു എന്നിട്ടും അവർ അനുസരണക്കേട് കാണിച്ച് നിന്നോട് മത്സരിച്ച് നിന്റെ ന്യായ പ്രമാണം തങ്ങളുടെ പുറകിൽ എറിഞ്ഞുകളഞ്ഞു അവരെ നിങ്ങളേക്ക് തിരിപ്പാൻ അവരോട് സാക്ഷ്യം പറഞ്ഞ നിന്റെ പ്രവാചകന്മാരെ അവർ കൊന്ന് മഹാ കോപഹേതുക്കൾ ഉണ്ടാക്കി ആകെയാൽ നീ അവരെ അവരുടെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു അവർ അവരെ പീഡിപ്പിച്ചു അവരുടെ കഷ്ടകാലത്ത് അവർ നിന്നോട് നിലവിളിച്ചപ്പോൾ നീ സ്വർഗത്തിൽ നിന്ന് കേട്ട് നിന്റെ മഹാകരണ നിമിത്തം അവർക്ക് രക്ഷകന്മാരെ കൊടുത്തു അവർ അവരുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു അവർക്ക് സ്വസ്ഥത സ്വസ്ഥതയുണ്ടായപ്പോൾ അവർ വീണ്ടും നിനക്ക് അനിഷ്ടമായത് ചെയ്തു അതുകൊണ്ട് നീ അവരെ അവരുടെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും അവർ അവരുടെ മേൽ കർത്തവ്യം നടത്തുകയും ചെയ്തു അവർ തിരിഞ്ഞ് നിന്നോട് നിലവിളിച്ചപ്പോൾ നീ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരെ നിന്റെ കരുണപ്രകാരം പല പ്രാവശ്യവും വിടുവിച്ചു അവരെ നിന്റെ ന്യായ പ്രമാണത്തിലേക്ക് തിരിച്ചു വരുത്തേണ്ടതിന് നീ അവരോട് സാക്ഷീകരിച്ചു എന്നിട്ടും അവർ അഹങ്കരിക്കുകയും ഒരുത്തൻ അനുസരിച്ച് നടന്ന് ജീവിക്കാവുന്നതിൻ്റെ കൽപ്പനകൾ കേൾക്കാതെ നിന്റെ വിധികൾക്ക് വിരോധമായി പാപം ചെയ്യുകയും എതിർത്തുനിന്ന് ദുശാഠ്യം കാണിക്കുകയും ചെയ്ത് അനുസരണം ഇല്ലാതിരുന്നു നീ ഏറിയ സമ്മത്സരം അവരോട് ക്ഷമിച്ച് നിന്റെ ആത്മാവിനാൽ നിന്റെ പ്രവാചകന്മാർ മുഖാന്തരം അവരോട് സാക്ഷീകരിച്ചു എന്നാൽ അവർ ശ്രദ്ധിച്ചില്ല അതുകൊണ്ട് നീ അവരെ ദേശത്തെ ജാതികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു എങ്കിലും നിന്റെ നിമിത്തം നീ അവരെ നിർമൂലമാക്കിയില്ല ഉപേക്ഷിച്ചു കളഞ്ഞതുമില്ല നീ കൃപയും കരുണയുമുള്ള ദൈവമല്ലോ ആകയാൽ ദൈവമേ നിയമവും കൃപയും പാലിക്കുന്നവനായി ബലവാനും ഭയങ്കരനുമായ ഞങ്ങളുടെ ദൈവമേ അശൂർ രാജാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ ഞങ്ങൾക്കും ഞങ്ങളുടെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും ഞങ്ങളുടെ പിതാക്കന്മാർക്കും നിന്റെ സർവ്വ ജനത്തിനും നേരിട്ട കഷ്ടങ്ങളൊക്കെയും നിനക്ക് ലഘുവായി തോന്നരുതേ എന്നാൽ ഞങ്ങൾക്ക് ഭവിച്ചതിലൊക്കെയും നീ നീതിമാൻ തന്നെ നീ വിശ്വസ്തത കാണിച്ചിരിക്കുന്നു ഞങ്ങളോ ദുഷ്ടത പ്രവർത്തിച്ചിരിക്കുന്നു ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും ഞങ്ങളുടെ പിതാക്കന്മാരും നിന്റെ ന്യായ അനുസരിച്ച് നടന്നിട്ടില്ല നിന്റെ കൽപ്പനകളും നീ അവരോട് സാക്ഷീകരിച്ച നിന്റെ സാക്ഷ്യങ്ങളും പ്രമാണിച്ചിട്ടുമില്ല അവർ തങ്ങളുടെ രാജ്യത്വത്തിലും നീ അവർ കൊടുത്ത നിന്റെ വലിയ നന്മകളിലും നീ അവർക്ക് അധീനമാക്കി കൊടുത്ത വിശാലതയും പുഷ്ടിയുമുള്ള ദേശത്തിലും നിന്നെ സേവിച്ചിട്ടില്ല തങ്ങളുടെ ദുഷ്പ്രവർത്തികളെ വിട്ടുതിരിഞ്ഞിട്ടുമില്ല ഇതാ ഞങ്ങൾ ഇന്ന് ദാസന്മാർ നീ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ഫലവും ഗുണവും അനുഭവിപ്പാൻ കൊടുത്ത ഈ ദേശത്തു തന്നെ ഇതാ ഞങ്ങൾ ദാസന്മാരായിരിക്കുന്നു ഞങ്ങളുടെ ഭാവങ്ങൾ നിമിത്തം നീ ഞങ്ങളുടെ മേൽ ആക്കിയിരിക്കുന്ന രാജാക്കന്മാർക്ക് അത് വളരെ അനുഭവം കൊടുക്കുന്നു അവർ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ഞങ്ങളുടെ ദേഹത്തിന്മേലും ഞങ്ങളുടെ കന്നുകാലികളിന്മേലും അധികാരം നടത്തുന്നു ഞങ്ങൾ വലിയ കഷ്ടത്തിലുമായിരിക്കുന്നു ഇതൊക്കെയും ഓർത്ത് ഞങ്ങൾ സ്ഥിരമായ ഒരു നിയമം ചെയ്ത് എഴുതുന്നു ഞങ്ങളുടെ പ്രഭുക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിന് മുദ്രയിടുന്നു